The Richest Man in Babylon. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പബ്ലിഷ് ചെയ്ത ജോർജ് സാമുവൽ ക്ലാസന്റെ The Richest Man in Babylon ലളിതവും എന്നാൽ ശക്തവുമായ രീതികളിലൂടെ സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിൽ വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ധനകാര്യ പുസ്തകമാണ്. സാമ്പത്തികമായി എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ച് വായനക്കാരനെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന തന്റെ പുസ്തകത്തെ മെലിഞ്ഞ പേഴ്സിനുള്ള പ്രതിവിധി എന്നാണ് ക്ലാക്സൺ വിളിക്കുന്നത്. ബുദ്ധിപൂർവം ചിന്തിച്ചാൽ മാത്രമേ ആളുകൾക്ക് വിവേകത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ജ്ഞാനപൂർവമായ ചിന്ത എല്ലായ്പ്പോഴും യഥാർത്ഥ ധാരണയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നുമുള്ള ആശയങ്ങൾ ഈ പുസ്തകം വായനക്കാരന് നൽകും എന്ന് ക്ലാസൻ വാദിക്കുന്നു. പുരാതന ബാബിലോൺ ധനകാര്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളുടെ ഉത്ഭവമാണെന്ന് ക്ലാസൻ അഭിപ്രായപ്പെടുന്നു. അത് ഇന്നും നിലനിൽക്കുന്നു. പുരാതന ബാബിലോൺ പുരാതന ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരമായിരുന്നു. കാരണം അവിടുത്തെ പൗരന്മാർക്ക് ധാരാളം വ്യക്തിഗത സമ്പത്തുണ്ടായിരുന്നു. പത്ത് അധ്യായങ്ങളിലായിട്ട് ഓരോ കഥകളിലൂടെ പലതരത്തിലുള്ള ധനകാര്യ തത്വങ്ങൾ ക്ലാസൻ ഈ പുസ്തകത്തിലൂടെ പഠിപ്പിക്കുന്നു. ആദ്യത്തെ അധ്യായം The Man Who Desired Gold, സ്വർണം ആഗ്രഹിച്ച മനുഷ്യൻ. ബാബിലോണിലെ രഥനിർമ്മാതാവായ ബൻസീർ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരത്തിലാണ് ജീവിച്ചിരുന്നത്. എല്ലാ മാർഗങ്ങളോടും കൂടി സമൃദ്ധമായൊരു ജീവിതം അദ്ദേഹം സ്വപ്നം കണ്ടു. ആർക്കെങ്കിലും നിർമ്മിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച രഥം നിർമ്മിക്കാൻ അദ്ദേഹം കഠിനമായി പ്രയത്നിച്ചു. എന്നെങ്കിലും ദൈവം തന്റെ യോഗ്യമായ പ്രവൃത്തികൾ തിരിച്ചറിഞ്ഞ് തനിക്ക് നല്ല ഐശ്വര്യം നൽകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവന്റെ പേഴ്സ് എപ്പോഴും ശൂന്യമായിരുന്നു. അതുമാത്രമല്ല, അവന്റെ കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ദുഃഖിതനും നിരാശനും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അവന്റെ ഒരു സുഹൃത്തുണ്ട്, കോബി. അദ്ദേഹം ഒരു ദിവസം കുറച്ച് പണം കടം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ബൻസീറിനെ സമീപിക്കുകയാണ്. ബൻസീർ തന്റെ അവസ്ഥ കോബിയോട് വിവരിച്ചു. കാലി പേഴ്സ് കാണിച്ചു കൊടുക്കുകയാണ്. ജീവിതത്തിൽ സ്വന്തം അവസ്ഥയിൽ പരിതപിച്ചിരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെങ്ങനെയാണ് പണം നേടുന്നത് എന്ന് മനസ്സിലാക്കാനായി തങ്ങളുടെ ബാല്യകാല സുഹൃത്തും ബാബിലോണിലെ ഏറ്റവും ധനികനുമായ അർക്കാദിനെ പോയി കാണാൻ അവർ തീരുമാനിച്ചു. അവന്റെ പേഴ്സ് നിരന്തരം നിറയ്ക്കുന്ന വരുമാനം എങ്ങനെയെന്ന് അവനോട് ചോദിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. അർക്കാദ് അവരോടൊപ്പം പഠിച്ച, അവരുടെ ഒപ്പം തന്നെ പഠന നിലവാരം സൂക്ഷിച്ച ഒരു സുഹൃത്തായിരുന്നു. ബാബിലോണിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ എന്ന രണ്ടാം അധ്യായത്തിൽ പഴയ ബാബിലോണിൽ താമസിച്ചിരുന്ന അർക്കാദ് എന്ന അതിസമ്പന്നനായ ആളുടെ കഥ പറയുകയാണ്.
അദ്ദേഹം തൻ്റെ വലിയ സമ്പത്തിന് പ്രശസ്തനായിരുന്നു. അർക്കാദിന്റെ ചെറുപ്പകാലത്തെ സുഹൃത്തുക്കൾ വന്ന് പറയുവാണ്, താങ്കൾ ഞങ്ങളെക്കാൾ ഭാഗ്യവാനാണ്. ഞങ്ങൾ നിലനിൽപ്പിനായിട്ട് പോരാടുമ്പോൾ നിങ്ങൾ ബാബിലോണിലെ ഏറ്റവും വലിയ ധനികനായി. ഒരേ മാസ്റ്ററുടെ കീഴിലല്ലേ നമ്മൾ പഠിച്ചത്, നമ്മൾ ഒരേ ഗെയിമുകളിൽ കളിച്ചു. പഠനത്തിലോ കളികളിലോ ഒന്നും നിങ്ങൾ ഞങ്ങളെ മറികടന്നിരുന്നില്ല. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നിടത്തോളം നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനോ വിശ്വസ്തതയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളും ആസ്വദിക്കാനും തുല്യ അർഹരായ ഞങ്ങളെ വിധി അവഗണിക്കാനും എന്തായിരിക്കും കാരണം? അർക്കാദ് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിനെയും സമ്പത്തിനെ നിയന്ത്രിക്കുന്നതിൻ്റെയും നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ടാവും സമ്പത്ത് സമ്പാദിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടത് എന്ന് കോബിയോടും ബൻസീറിനോടും പറഞ്ഞു കൊടുക്കുകയാണ്. താൻ സമ്പാദിക്കുന്നതിൻ്റെ പത്തിലൊന്ന് നീക്കി വെക്കാൻ തീരുമാനിച്ചപ്പോൾ തൊട്ട് അർക്കാദ് സമ്പത്തിലേക്കുള്ള വഴി കണ്ടെത്തി. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നുള്ളതിലല്ല, എത്ര സൂക്ഷിക്കുന്നു എന്നതിനെ കുറിച്ചാണ് സമ്പത്തിരിക്കുന്നത്. തൻ്റെ വരുമാനത്തിന്റെ പത്ത് ശതമാനം എപ്പോഴും ലാഭിക്കണമെന്നും നിക്ഷേപങ്ങളിലൂടെ ഈ സമ്പാദ്യം വർദ്ധിപ്പിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. The Richest Man in Babylon എന്ന പുസ്തകത്തിലെ ഒന്നാം അധ്യായം നൽകുന്ന പ്രധാന സന്ദേശങ്ങൾ ഇവയൊക്കെയാണ്. വരുമാനത്തിന്റെ പത്ത് ശതമാനം സൂക്ഷിക്കുക. പണം നിങ്ങളുടെ ഭാഗത്ത് ജോലി ചെയ്യട്ടെ. നിക്ഷേപം വളരെ പ്രധാനമാണ്. സമ്പന്നരായവരിൽ നിന്ന് മാർഗനിർദ്ദേശങ്ങൾ തേടുക. ഈ ചാപ്റ്റർ സമ്പത്ത് ശേഖരിക്കാൻ ചിന്താഗതിയെയും ശീലങ്ങളെയും മാറ്റേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. അടുത്ത അധ്യായങ്ങളിൽ അർക്കാഡ് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്ന വിലപ്പെട്ട അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.